ഗണേഷ് കുമാറും ശ്രീജിത്ത് IPSും തമ്മിലടി. സ്ഥലം മാറ്റത്തിന് ലക്ഷങ്ങളുടെ കോഴ വാങ്ങുന്നു. മന്ത്രിയായി ചുമതലയേറ്റെടുത്തതു മുതൽ kbganeshkumarും ട്രാൻസ്പോർട്ട് കമ്മീഷണർ എസ് ശ്രീജിത്തും തമ്മിലുള്ള തർക്കം പുതിയ തലത്തിലേക്ക് നീങ്ങുന്നു. മോട്ടോർ വാഹന വകുപ്പിലെ പരിഷ്കരണവും ചുമതലയുമെല്ലാം താളം തെറ്റിയ അവസ്ഥയിലാണ്. ഒഴിഞ്ഞുകിടക്കുന്ന തസ്തികകൾ നികത്തുന്നില്ല, സ്ഥലംമാറ്റം അട്ടിമറിക്കപ്പെടുന്നു, അഴിമതിക്കാരെ വീണ്ടും നിയമിക്കുന്നു തുടങ്ങി കുത്തഴിഞ്ഞ രീതിയിലാണ് മോട്ടോർ വാഹന വകുപ്പ്. 2 വർഷത്തിലേറെയായി ഉദ്യോഗസ്ഥരുടെ സ്ഥാനക്കയറ്റവും സ്ഥലംമാറ്റവും തടസ്സപ്പെട്ട് കിടക്കുകയാണ്. കൂടാതെ 4 RTOമാരുടെയും 14 ജോയിന്റ് RTOമാരുടെയും 74 അസിസ്റ്റന്റ് വെഹിക്കിൾ ഇൻസ്പെക്ടർമാരുടെയും തസ്തികകൾ ഒഴിഞ്ഞുകിടക്കുന്നത് ചൂണ്ടിക്കാട്ടിയിട്ടും നികത്തുന്നില്ല. വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ മന്ത്രിയും കമ്മീഷണറും തമ്മിലുള്ള തർക്കത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. നികുതി വെട്ടിപ്പിന് ട്രാൻസ്പോർട്ട് കമ്മീഷണർ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയിട്ടും 2 മാസം കഴിഞ്ഞാണ് എൻഫോഴ്സ്മെന്റ് RTOയെ സസ്പെൻഡ് ചെയ്തത്. ടെസ്റ്റിന് ഹാജരാകാത്തവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നൽകിയ 15 ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്ന മന്ത്രിയുടെ പ്രഖ്യാപനവും നടന്നില്ല. ഉദ്യോഗസ്ഥർ ഇപ്പോഴും സർവീസിൽ ജോലി ചെയ്യുന്നു. ഇരുവർക്കുമിടയിലെ തർക്കം രൂക്ഷമായത് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിന്റെ പേരിലാണ്. ദിവസങ്ങളോളം ഡ്രൈവിംഗ് സ്കൂളുകൾ സമരത്തിലായിരുന്നു. പിന്നീട് പരിഷ്കരണ നടപടികളിൽ മാറ്റം വരുത്തിയതോടെയാണ് സമരം പിൻവലിച്ചത്. മന്ത്രിയും കമ്മീഷണറും വ്യത്യസ്ത നിലപാടുകൾ സ്വീകരിച്ചതോടെ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് പദ്ധതിയും അനിശ്ചിതത്വത്തിലായി. ധനവകുപ്പിന്റെ അനുമതി നേടാതെ തുടങ്ങിയ ഡ്രൈവിംഗ് ലൈസൻസ് RC അച്ചടിയും വീണ്ടും മുടങ്ങി. 15 വർഷത്തെ പഴക്കത്തെ തുടർന്ന് പിൻവലിച്ച 64 വാഹനങ്ങൾക്ക് പകരം പുതിയവ വാങ്ങാനുള്ള നടപടിയും എങ്ങും എത്തിയിട്ടില്ല. ഇതിനായി ബജറ്റിൽ അനുവദിച്ച 26.78 കോടി രൂപ ചെലവഴിക്കാതെ വകുപ്പ് പാഴാക്കുകയും ചെയ്തു. വാഹന വകുപ്പിലെ ശീതസമരം താഴെത്തട്ടിലുള്ള ഉദ്യോഗസ്ഥരും ഇടനിലക്കാരുമെല്ലാം ചൂഷണം ചെയ്യുന്ന അവസ്ഥയിലാണ് കാര്യങ്ങൾ. സ്ഥലം മാറ്റത്തിന് വൻതുക ആവശ്യപ്പെടുന്ന ഇടനിലക്കാരുടെ ഫോൺ സംഭാഷണം പുറത്തുവന്നു. നിർണായകമായ തസ്തികകളിലേക്ക് നിയമനം നൽകാമെന്ന് വാഗ്ദാനം ചെയ്യുന്നവർ ഇതിനായി ഉദ്യോഗസ്ഥരെ സമീപിക്കുന്നുണ്ട്. പഴയ വാഹനങ്ങളിൽ അതിസുരക്ഷാ നമ്പർ പ്ലേറ്റ് ഘടിപ്പിക്കുന്നത് സംബന്ധിച്ച് ഗണേഷ് കുമാറും ശ്രീജിത്തും തമ്മിൽ നേരത്തെ തർക്കമുണ്ടായിരുന്നു. യന്ത്രങ്ങൾ വാങ്ങി സ്വന്തം നിലയ്ക്ക് നമ്പർ പ്ലേറ്റ് നിർമ്മിച്ചു നൽകാനായിരുന്നു ആദ്യ തീരുമാനമെങ്കിലും ഇത് പ്രാവർത്തികമായില്ല. മുൻമന്ത്രി ആന്റണി രാജുവിന്റെ തീരുമാനം അട്ടിമറിക്കപ്പെട്ടു. യന്ത്രസാമഗ്രികൾ വിതരണം ചെയ്യാൻ സന്നദ്ധരായ കമ്പനികളിൽ നിന്ന് ടെൻഡർ വിളിച്ചിരുന്നു. ഗതാഗത മന്ത്രിയായി ഗണേഷ് കുമാർ എത്തിയതോടെ ആന്റണി രാജുവിന്റെ കാലത്തെ തീരുമാനങ്ങൾ പലതും മാറ്റിവെച്ചു. സ്വന്തമായി നിർമ്മിക്കുന്നതിന് പകരം കേന്ദ്ര മാനദണ്ഡ പ്രകാരം കുറഞ്ഞ നിരക്കിൽ നമ്പർ പ്ലേറ്റുകൾ തയ്യാറാക്കുന്ന കമ്പനികൾക്ക് സംസ്ഥാനത്ത് പ്രവർത്തനാനുമതി നൽകുന്നതാണ് നല്ലതെന്ന് മന്ത്രി നിർദ്ദേശിച്ചു. ഇതും നടന്നില്ല. ഉത്തരേന്ത്യൻ കമ്പനികൾക്ക് നേട്ടമാകുന്നതാണ് ഗണേഷ് കുമാറിന്റെ തീരുമാനം. കേന്ദ്ര നിയമപ്രകാരം 2019 ഏപ്രിൽ മുതൽ പഴയ വാഹനങ്ങൾക്കും അതിസുരക്ഷാ നമ്പർ പ്ലേറ്റുകൾ നിർബന്ധമാണ്.
1.80 കോടി വാഹനങ്ങളുള്ള സംസ്ഥാനത്തെ നമ്പർ പ്ലേറ്റ് വിപണിയിൽ അവസരം ലഭിച്ചാൽ ശതകോടികളുടെ ലാഭമുണ്ടാക്കാൻ സാധിക്കും. മന്ത്രിയും കമ്മീഷണറും തമ്മിലുള്ള അസ്വാരസ്യം നേരത്തെ തന്നെ പരസ്യമായി പുറത്തുവന്നിരുന്നു. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ യോഗത്തിൽ ശ്രീജിത്തിനെ മന്ത്രി പരസ്യമായി ശകാരിച്ചത് ഏറെ വിവാദമാവുകയും ചെയ്തു. ഓട്ടോമാറ്റിക് ഡ്രൈവിംഗ് ടെസ്റ്റ് കേന്ദ്രങ്ങൾ ആരംഭിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ ചേർന്ന യോഗത്തിലായിരുന്നു മന്ത്രി ശ്രീജിത്തിനെ ശകാരിച്ചത്. മന്ത്രിയുടെ പിടിവാശിയാണ് ഗതാഗത വകുപ്പിലെ പല പ്രശ്നങ്ങൾക്കും കാരണമെന്നാണ് റിപ്പോർട്ട്. എല്ലാം തന്റേതാക്കി മാറ്റി കയ്യടി നേടാനാണ് മന്ത്രിയുടെ ശ്രമം. പല പരിഷ്കരണങ്ങളും കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിക്കുമെങ്കിലും ഒന്നും യാഥാർത്ഥ്യമാകുന്നില്ല. മുൻ മന്ത്രി ആന്റണി രാജുവിന്റെ നേട്ടങ്ങളെ കണ്ടില്ലെന്ന് നടിക്കുകയും അടിമുടി ഉടച്ചുവാർത്ത തുഗ്ലക് പരിഷ്കരണത്തിലൂടെ ഗതാഗത വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ താളം തെറ്റിക്കുകയും ചെയ്തു. മന്ത്രിയും കമ്മീഷണറും തമ്മിലുള്ള തർക്കം കൂടുതൽ മറനീക്കി പുറത്തുവരുമ്പോൾ മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഇടപെടണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്.